Chittilappilly IES engineering കോളേജിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ആനുവൽ ടെക്ഫെസ്റ്റ് എൻകാസ്ട്രർ 4.0 ശ്രദ്ധേയമാകുന്നു.
വിവിധ എഞ്ചിനീയറിംഗ് മേഖലകളിലെ നൂതന സാങ്കേതിക വിദ്യകളും പുത്തൻ പ്രവണതകളും കാഴ്ചക്കാരിൽ വിജ്ഞാനവും വിസ്മയവും നിറയ്ക്കുന്ന പ്രോജക്റ്റുകളായും പ്രബന്ധങ്ങളായും പ്രവർത്തന മാതൃകകളായും അവതരിപ്പിച്ചിരിക്കുകയാണ് എൻകാസ്ട്രർ 4.0 ടെക് ഫെസ്റ്റിൽ. കോളേജിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ NPOL DRDO Kochi Management Director Scientist G K Mohanan tech ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. MSME Development and Facilitation Office Joint Director GS Prakash മുഖ്യാതിഥിയായി ഇൻഡസ്ട്രി ഓൺ ക്യാമ്പസ് എന്ന സംരംഭത്തിന്റെ ലോഗോ പ്രകാശനം ചെയ്തു. IES Engineering College Managing Committee Vice President PK Muhammad അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പാൾ ഡോക്ടർ എസ് ബ്രില്ലി സംഗീത, മാനേജ്മെന്റ് പ്രതിനിധികൾ, വിവിധ വകുപ്പ് മേധാവികൾ, അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ സന്നിഹിതരായി. Kerala ത്തിലെ വിവിധ കോളേജുകളിൽ നിന്നും സ്കൂളുകളിൽ നിന്നുമായി നൂറുകണക്കിന് വിദ്യാർത്ഥികൾ 2 ദിവസങ്ങളിലായി നടക്കുന്ന ടെക് ഫെസ്റ്റിൽ ഭാഗമാകുന്നുണ്ട്.